ഹലോ, ഹായ്, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാനും പാത്തും കൂടി അപ്പുറത്തെ വീട്ടിലേക്ക് പോവാണ്. അവിടുന്ന് ഞങ്ങൾക്ക് ഇതേ ഈ പാത്രത്തിൽ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ പാത്രത്തിൽ. അപ്പോൾ അത് പാത്രം കൊണ്ടു കൊടുക്കാം. 2-3-4 ദിവസം മുന്നേ കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ പാത്രം കൊണ്ടു കൊടുക്കണം. പിന്നെ ഈ കാശ് റഷീദ്ക്ക, ഞാൻ പറയാറുണ്ട്, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ റഷീദ്ക്കാൻ്റെ ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് അധികം പോവാറ്. റഷീദ്ക്കാക്ക് കൊടുക്കാനുള്ള കാശാണ്. അപ്പോൾ അത് കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞൊരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു കേട്ടോ. കുഞ്ഞു വ്ളോഗ് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോസിൻ്റെ 1 ഇയർ ആയിട്ടുള്ള, ഇപ്പോൾ ഈ ഒരു 1 ഇയർ ആയിട്ടുള്ള, ആ പോവാം, ഇപ്പോൾ പോവാം, ഉമ്മച്ചി വരാം. അപ്പോൾ 1 ഇയർ മുൻപുള്ള വീഡിയോസിൻ്റെ ഒക്കെ വാച്ച് അവർ കുറയാം കേട്ടോ. ഞാൻ ലൈവ് ഇട്ടിട്ടും വീഡിയോസ് ഇട്ടിട്ടൊക്കെ വാച്ച് അവർ കൂട്ടുകയാണ്. ഇപ്പോൾ വാച്ച് അവർ കുറയാണ്. കുറയുമ്പോൾ ഭയങ്കര ഒരു സങ്കടം മനസ്സിലേക്ക്. അപ്പോൾ ചാനൽ പുതിയതായി തുടങ്ങിയവരാണെങ്കിൽ 1 ഇയർ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചാനൽ ഫുൾ മോണി ആക്കാൻ നോക്കിക്കോളൂ. ഇല്ലെങ്കിൽ എന്നെപ്പോലെ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. Watch hour up and down up and down ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, കൊണ്ടു കൊടുത്തിട്ട് വരാം കേട്ടോ. അതന്ന് ആ ഒരു ദിവസം വൈകുന്നേരം അവിടെ മൗലൂദ് ഉണ്ടായിരുന്നു നബിദിനത്തിൻ്റെ. അപ്പോൾ അന്ന് ബിരിയാണി വെച്ചപ്പോൾ നമുക്ക് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ അത് കൊണ്ടു കൊടുക്കണം. പിന്നെ റഷീദ്ഖാൻ്റെ പൈസ കൊടുക്കണം. ഒരു കുഞ്ഞു വ്ളോഗ് അങ്ങോട്ട് പോട്ടെ എന്ന് വെച്ചു, ഇടാമെന്ന് വെച്ചു. നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. പുറത്ത് നമ്മൾ വീഡിയോസ് ഇങ്ങനെ ഓൺ വോയിസ് എടുക്കുമ്പോൾ പല ശബ്ദങ്ങളും വരും. പാത്തു ആണെങ്കിൽ പാത്രം എനിക്ക് പിടിക്കാൻ തരുന്നില്ല കേട്ടോ. പാത്തു പിടിച്ചോളാന്ന് പറഞ്ഞിട്ട് പാത്തു നടക്കണേ. ഇത് തലയിലിടാൻ വേണ്ടി ഞാൻ വീട്ടിൽ നിന്ന് എടുത്ത് കൊടുന്ന കേട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ഒരുവിധം വീഡിയോസിലൊക്കെ ഈ റോഡ് കാണും, ഈ മതിൽ കാണും. ഇതാണ് റഷീദ്ഖാൻ്റെ വീട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ വീട്ടിലേക്ക് നമ്മൾ പാത്രം കൊണ്ടു കൊടുക്കാൻ പോണത്. ഇത് ഇവരുടെ വീട്ടിലെ കുഞ്ഞു ഗാർഡനാണ്. നിറയെ റോസ് പൂവ് വിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ചെണ്ടുമല്ലിയൊക്കെ ഇങ്ങനെ മുട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. പേരറിയാത്ത കുറേ പൂക്കളുണ്ട്. സ്വന്തമായൊരു വീടൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയല്ലേ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ. ഇൻഷാ അള്ളാഹ് എന്നെങ്കിലും എനിക്കും അതിനുള്ള വിധി ഉണ്ടാവും. പിന്നെ ചെടികളിൽ ഏറ്റവും ഭംഗി പൂക്കളുള്ള ചെടികളാണല്ലേ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം റോസ് ചെടികളാട്ടോ. പല വിധത്തിലുള്ള റോസ് ചെടികൾ. ഇവിടെ വൈറ്റല്ല, ഇത് പിങ്കാണ് കേട്ടോ. Pink colour. Ramlath നന്നായിട്ട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്നൊക്കെ വന്നു കേട്ടോ. അവിടേക്ക് പോകുമ്പോൾ ഞാൻ മീനൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഐസ് പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് അയിലമീൻ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഐസ് പോയത്. അത് ഉച്ചയ്ക്ക് നേരാക്കി വെച്ചായിരുന്നു കേട്ടോ. പിന്നെ മാന്തൾ മീനായിരുന്നു കുറച്ച് കൂടുതൽ നേരാക്കാനുണ്ടായിരുന്നത്. അതൊക്കെ നേരാക്കി കുറച്ച് തല കളയാണ്ട് മാറ്റി വെച്ചു കേട്ടോ. പെട്ടെന്ന് നേരാക്കി കഴിയാൻ വേണ്ടിയിട്ട് തല കളയാണ്ട് അതിൻ്റെ തൊലി മാത്രം ചീന്തി എടുത്തിട്ട് തല കളയാത്തത് ഫ്രീസറിൽ വെക്കാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ കുറച്ച് മീൻ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വറുക്കാൻ വെച്ചു. പിന്നെ കുറച്ച് തല കളഞ്ഞ് വൃത്തിയാക്കിയത് മാറ്റി വെച്ചു കേട്ടോ. മീനിങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് ഇതുപോലെ മാറ്റി വെക്കും. മീൻ മാറ്റി നമ്മൾ ഫ്രീസറിൽ വെക്കണില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ ആ മീൻ എന്നും ഫ്രഷായിട്ട് അതുപോലെ ഉണ്ടാവും കേട്ടോ. എന്നും എന്ന് പറയുന്നത് കുറേ ദിവസമൊന്നും മീൻ ഫ്രീസറിൽ വെക്കില്ല കേട്ടോ, ഒന്നോ രണ്ടോ ദിവസമേ വെക്കുള്ളൂ. പിന്നെ അയിലമീൻ കറി വെക്കാൻ പോവുകയാണ്. ഒരു തട്ടിക്കൂട്ട് കറിയാട്ടോ ഇന്ന്. ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് കുറച്ച് കുടംപുളി ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തട്ടിക്കൂട്ട് അയിലമീൻ കറിയാണ്. സമയമില്ലാത്തത് കൊണ്ട് ഈ മീൻ കറിയൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ക്ലാസ്സിൽ കയറാൻ കേട്ടോ. 9 മണിയാകുമ്പോഴത്തേക്ക് ഈ ജോലികളൊക്കെ വേഗം തീർക്കുകയാണ്. രാത്രിയാണ് കേട്ടോ അടുക്കളയിൽ പണിയെടുക്കുന്നത്. കുടംപുളി ഇട്ട് വെച്ച മീൻ കറിക്ക് പ്രത്യേക ടേസ്റ്റായിരിക്കും. അതിൻ്റെ പുളി ഇറങ്ങണമെങ്കിൽ തലേ ദിവസമൊക്കെ ആവണം കേട്ടോ. പിന്നെ കുടംപുളി നമുക്ക് വയറിന് ഏറ്റവും നല്ലൊരു ഔഷധ ഗുണമുള്ള പുളിയാണ് കേട്ടോ. അങ്ങനെ ഇത് പുളി ഇട്ട് മീനിൻ്റെ കറിയൊക്കെ തിളച്ചപ്പോൾ അയിലമീൻ കഷ്ണങ്ങളാക്കി കറിയിലേക്ക് ഇട്ടു കേട്ടോ. ഞാൻ വീണ്ടും പറയാം, തട്ടിക്കൂട്ട് മീൻ കറി കേട്ടോ. എന്നാൽ കുഴപ്പമില്ലാത്തൊരു രുചി ഉണ്ടായിരുന്നു. അങ്ങനെ മീൻ കറിയൊക്കെ സെറ്റായി. ഞാനും മക്കളും കൂടി ഇത് ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അയിലമീൻ കറിയും പിന്നെ അച്ചാറും മാന്തളമീൻ വറുത്തതുമായിരുന്നു. പിന്നെ മനുവിന് ഇന്ന് ഓട്ടം കോഴിക്കോട് മിഠായി തെരുവുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഓട്ടം കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ബേക്കറി ഐറ്റംസുകൾ കൊണ്ടുവന്നിരുന്നു. ഇത് കൊണ്ടുവന്നപ്പോൾ മക്കളൊക്കെ ഉറക്കമാണ് കേട്ടോ. അത് കാരണം ഓരോന്നും എടുത്തുങ്ങാണ്ട് ഞാൻ മാറ്റി വെക്കാനുള്ള പ്ലാനാണ്. ചിപ്സ് ഉണ്ട്, അതുപോലെ കറുത്ത ഹലുവ ഉണ്ട്. എനിക്ക് ഹലുവ ഇഷ്ടമല്ല കേട്ടോ, ഭയങ്കരമായിട്ട് എണ്ണ ഉള്ള കാരണം ഞാനിപ്പോൾ എണ്ണയും മധുരമുള്ളതൊന്നും അങ്ങനെ കഴിക്കാറില്ല, എനിക്കിഷ്ടമല്ല. ചിപ്സും പിന്നെ നമ്മളെ കൊണ്ട് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല, പല്ലിന് ക്ലിപ്പിട്ട കാരണം ഇതൊന്നും കടിച്ച് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വീണ്ടും പറയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് thanks. പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Okay, bye.